ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് പ്രമേഹമുണ്ട്. പക്ഷെ പലർക്കും അതറിയില്ല. പാരമ്പര്യമില്ലാതെയും ജീവിതശൈലി രോഗമായ പ്രമേഹം ഒരുപാട് പേർക്കുണ്ട്. വണ്ണമുള്ളവർക്ക് മാത്രമല്ല വണ്ണമില്ലാത്തവർക്കും ഇതുണ്ടാകുന്നുണ്ട്. കഠിനമായ മാനസിക സമ്മർദ്ദമുള്ളവർക്ക് പ്രത്യേകിച്ചും, അതുപോലെ ജോലിയിൽ ഒരുപാട് സമയം കൃത്യമായ ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ സാധിക്കാത്തവർക്കും എല്ലാം ഇത് കൂടുതലായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ പ്രമേഹമുണ്ടോ എന്ന് കണ്ട് പരിശോധിക്കണം. കണ്ടുപിടിച്ചാൽ തന്നെ നല്ല നിയന്ത്രണത്തിൽ നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ സങ്കീർണതകളായ അണുബാധകൾ, അന്ധത, വൃക്കരോഗം, ഹൃദ്രോഗം, പക്ഷാഘാതം, കാൽ മുറിച്ചു മാറ്റൽ എന്നിങ്ങനെയെല്ലാം ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ ഒരു പ്രധാന കാരണം ഇത് കണ്ടുപിടിക്കാതിരിക്കുന്നതും കണ്ടാൽ തന്നെ വേണ്ട രീതിയിൽ ചികിത്സിക്കാത്തതും പലപ്പോഴും അജ്ഞത കൊണ്ടാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു ബോധവൽക്കരണം എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓരോ വർഷവും ഈ ലോക പ്രമേഹ ദിനം നമ്മൾ ആചരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രമേഹ ബാധിതനെ അവരുടെ കുടുംബം, അതുപോലെ സമൂഹം, അവരുടെ ജോലി സ്ഥലത്ത് ഉള്ളവർ എന്ന് വേണ്ട ഗവൺമെൻറ്റും അതിൻ്റെ പോളിസികളും പോലും സപ്പോർട്ടീവായിട്ട് ഇരുന്നാൽ മാത്രമേ നമുക്കൊരു നല്ല പ്രമേഹ നിയന്ത്രണം ഇവർക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ലോക പ്രമേഹ ദിന സന്ദേശം നമുക്ക് ജോലി സ്ഥലത്തെ പ്രമേഹ സൗഖ്യം എന്നുള്ളതാണ്. ഇപ്പം ജോലിക്ക് പോകുന്ന പലർക്കും പല കാരണങ്ങൾ കൊണ്ടും നല്ല പ്രമേഹ നിയന്ത്രണം സാധിക്കാറില്ല. മാനസിക സമ്മർദ്ദവും അതുപോലെ ഉത്കണ്ഠയും മാത്രമല്ല, ഇതിനു വേണ്ട സൗകര്യങ്ങൾ, അതായത് ഇപ്പം ഇൻസുലിൻ ഉള്ളവർക്ക് അതെടുക്കാൻ, മരുന്ന് കൃത്യസമയത്ത് കഴിക്കാൻ, ഒരു ലഘുഭക്ഷണം കഴിക്കാൻ, ഇതിനൊന്നുമുള്ള സൗകര്യം പല ജോലി സ്ഥലത്തുമില്ല. അപ്പം ഇതെല്ലാം അവർക്ക് നൽകാനുള്ള ഒരു കരുതലും ഒരു പരിഗണനയും സമൂഹത്തിൻ്റെയും സർക്കാരുകളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് ഈ സന്ദേശത്തിൻ്റെ ലക്ഷ്യം.